ഹായ് കുട്ടികളെ, അപ്പം ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ജഡായിപ്പാറയിലാണ്, ചടയമംഗലത്ത്. എൻ്റെ അമ്മയും പിന്നെ എൻ്റെ രണ്ട് കുട്ടികളും അനിയൻ്റെ മോനും, ഞങ്ങൾ നാലുപേരും കൂടാണ് പോയത്. അപ്പോൾ ഇവിടെ റോപ്പിൽ കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ റോപ്പിൽ കയറിയപ്പം അമ്മയ്ക്ക് നല്ല പേടിയായിരുന്നു. അപ്പം മോനിങ്ങനെ കളിയാക്കുക, പിന്നെ പേടി ഇതാക്കാൻ വേണ്ടി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അച്ചു.
അപ്പോൾ റോപ്പിൽ വേണം നമ്മളിത് മുകളിലോട്ട് പോകാനായിട്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ കണ്ടപ്പോഴേ ഓടി കളിക്കാൻ നല്ല ഇഷ്ടം.
ഡാ.
നല്ല കാറ്റും നല്ല സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഈ സ്ഥലം വന്ന് കാണണം. നല്ല അടിപൊളി സ്ഥലമാണ് ചടയമംഗലത്തെ ജഡായുപ്പാറ. കണ്ടിട്ടില്ലാത്ത എല്ലാവരും വന്ന് കാണണം. നല്ല സ്ഥലമാണ്. കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ വന്നിട്ട് വൈകുന്നേരം വെയിലില്ലാത്ത സമയത്ത്, വൈകിട്ടാണ് കുറച്ചും കൂടെ നല്ലത്. എല്ലാം ഭംഗിയായിട്ട് കാണാം. പിന്നെ അവിടെ അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടു എടുത്തില്ല. അമ്പലം വലിയ വിഗ്രഹമൊക്കെ ഉണ്ട്, ശ്രീരാമൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ട്. അപ്പം നല്ലതാണ് അതൊക്കെ കാണാനും.
ഡാ, കള്ള. ഓടുമ്പോ ഓടുമ്പോ.
ആ ഓടിപ്പോയി അമ്മ പിറകെ പോ ഓടി പിടിക്കുകയാണ്. കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കളിക്കാനൊക്കെ ഒത്തിരി ഏരിയാസ് ഇങ്ങനെ കിടപ്പുണ്ട്, ഓടി കളിക്കാനും ഒക്കെ ആയിട്ട്. ജഡായുവിൻ്റെ വലിയ ശില്പമൊക്കെ ഉണ്ട് അവിടെ. വരുന്നില്ലായിരുന്നു. സമയം കഴിഞ്ഞ് നമ്മൾ ആറ് മണി ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേന് അവിടെ നിന്ന് ഇറങ്ങണം. അത്രയും സമയം വരെ നമുക്ക് അതിൻ്റെ മുകളിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരു നാല് മണി ആ ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മണിക്കൂർ, രണ്ട് രണ്ടര മണിക്കൂർ നിൽക്കാം. അതിന് മുന്നേ പോയാലും വെയിലായാലും ഇതാണ്, ഏറ്റവും രാത്രിയായാലും നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ പോയാൽ നമുക്ക് കണ്ട് വൈകുന്നേരത്തെ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് ആ ടൈമിൽ നമുക്കിതെല്ലാം കണ്ടിട്ട് ഇറങ്ങാം. അപ്പോൾ ഒത്തിരിയായി. ഇവിടെ ഏറ്റവും താമസിച്ചിറങ്ങിയത് ഞങ്ങളാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വരിക, വന്ന് കണ്ട് അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ജഡായുവിൻ്റെ ശില്പമാണ് ഈ കാണുന്നത്. ഒത്തിരി ഏരിയ ഇങ്ങനെ കിടപ്പുണ്ട്, ഒത്തിരി നടന്ന് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye bye, okay, see you. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.